ഞാൻ ഈ വീട് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം ഈ ഒരു പ്ലോട്ട് വന്ന് കാണുമ്പോൾ ഇവിടെ കുറച്ച് കാടൊക്കെ മൂടി കിടക്കുകയാണ്. പക്ഷെ നല്ലൊരു പ്ലോട്ടായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അത്ര ബിസി നെയ്ബർഹുഡോ, നല്ല നല്ല കാം ആൻഡ് ക്വൈറ്റ് അറ്റ്മോസ്ഫിയർ ആണ്. തൊട്ടപ്പുറത്ത് വീടൊന്നുമില്ല, ഇവിടെ ഒരു വീടുണ്ട്. പക്ഷെ വളരെ കാം ആൻഡ് ക്വൈറ്റ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. നമ്മളോട് ക്ലയൻറ്റ് ഒരു സെർട്ടൻ റിക്വയർമെൻറ്റ്സും പറഞ്ഞു വീട് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ നമുക്ക് എപ്പോഴും ഒരു പ്രൊജക്റ്റ് തുടങ്ങുമ്പോൾ അവിടെ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടാവുമല്ലോ. അതേ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ നേരിട്ടൊരു പ്രൊജക്റ്റാണ് ഇത്. എവിടെ ഡിസൈൻ ചെയ്ത് തുടങ്ങണം നമുക്ക്, അല്ലെങ്കിൽ ആ ഒരു കോൺസെപ്റ്റ് എങ്ങനെ കൊണ്ടുവരണം എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നോക്കുന്ന സമയത്ത് നമ്മൾ വെസ്റ്റ് സൈഡിലേക്കാണ് ഈ ഒരു വീട് ഫേസ് ചെയ്യുന്നത്. സൗത്ത് വെസ്റ്റിൽ നിന്ന് നല്ല കാറ്റ് ഈ ഒരു പ്ലോട്ടിലേക്ക് എപ്പോഴും ലഭിക്കുന്നുണ്ട്. കാരണം ഫ്രണ്ട് സൈഡിൽ അവിടെ ഒരു- ഒരു നാരോ ആ റോഡ് പോകുന്ന അവിടെ ഒരു പാസേജ് പോലെയാണ്. അവിടെ ഒരു ഒരു അതുവഴി ഒരു വിൻഡ് ട്രാപ്പ് ഡയറക്റ്റ്ലി പ്ലോട്ടിലേക്ക് അടിക്കുന്നുണ്ട്. അത് ഇപ്പോഴും നല്ല കാറ്റ് ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചധികം ഓപ്പണിങ്സ് ഒക്കെ വീണ്ടും ഫ്രണ്ട് സൈഡിൽ കൊടുത്തു, ബാൽക്കണി കൊടുത്തു, അതേപോലെ തന്നെ അതിന്റെ താഴെയായിട്ട് സിറ്റ് ഔട്ട് കൊടുത്തു. പിന്നെ ഒരു പാറ്റിയോ സ്പേസ് സൗത്ത് വെസ്റ്റ് കോർണറിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അവിടെയാണ് നമ്മൾ ആ ഷോവാൾ ചെയ്തിട്ടുള്ളത്. അതിന്റെ പുറകുവശത്ത് പ്രൈവസി കിട്ടുന്ന രീതിയിൽ ആണ് നമ്മളത് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ നമ്മളിവിടെ ഈ ഒരു കട്ടിങ് കൊടുത്തിട്ടുള്ളതും ആ ഒരു വിൻഡിനെ ട്രാപ്പ് ചെയ്ത് ബെഡ്റൂംസിലേക്ക് കൊണ്ടുവരിക എന്നുള്ള ഉദ്ദേശത്തിലാണ്. പിന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മളെ റിക്വയർമെൻറ്റ്സ് കൂടി കൊണ്ടുവന്ന് അതിൽ നിന്നൊരു മാസിങ്ങിലേക്ക് വരികയും ആ മാസിങ്ങിൽ നിന്ന് ഈ ഒരു ഇത്തരത്തിൽ ഈ ഒരു ഫോമിലേക്ക് വരികയുമായിരുന്നു.